യാത്രയപ്പിന് വേണ്ടി പോകുമല്ലോ നമ്മളെ വീട്ടുകാരൊക്കെ, പല വീടുകളിലേക്കും കുടുംബങ്ങളിലേക്കൊക്കെ പോകും. ഭക്ഷണമൊക്കെ കഴിച്ച് യാത്രയൊക്കെ പറഞ്ഞ് ദ്വാരക്കണം എന്നൊക്കെ പറയും. ആ കൂട്ടത്തിൽ കൈപിടിച്ചുകൊണ്ട് ഓതിക്കൊടുക്കുക ഈ മൂന്ന് ആയത്തുകളുള്ള സൂറത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. ഇനിയൊരു പ്രത്യേക ഉപദേശം വേറെ പറയേണ്ട ആവശ്യമില്ല, എല്ലാം അതിൽ പെട്ടിട്ടുണ്ട്. യാത്രക്കാരന്റെ കൈ പിടിച്ചുകൊണ്ട് ദുആ ചെയ്തു കൊടുക്കേണ്ട ഒരു ദുആയുണ്ട്. അസ്തൗദിഉല്ലാഹ ദീനക വ അമാനതക വ ഖവാതിമ അമലിക്. ഏത് യാത്ര പോകുന്ന യാത്രക്കാരന്റെയും കൈപിടിച്ച് പറയണം, അസ്തൗദിഉല്ലാഹ ദീനക്, നിന്റെ ദീന് ശരിയാം വണ്ണം നിന്നിൽ നിലനിർത്താൻ ഞാൻ അള്ളാഹുവിനോട് തേടുന്നു. നീ ഇപ്പൊ സുന്നിയായി പോയി കുറച്ച് കഴിഞ്ഞ് വരുമ്പോഴേക്ക് കുറച്ച് കാശ് കിട്ടുമ്പോഴേക്ക് മാറിപ്പോകാൻ പാടില്ല. വേറെ ഏതെങ്കിലും പുസ്തകം വായിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കേട്ടിട്ടോ ദീനെന്ന് നീ പുറത്തു പോകാൻ പാടില്ല. നീ യഥാർത്ഥ ദീന് ഇവിടെ ഉൾക്കൊണ്ട് അതിനെ പരിപോഷിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നല്ലാതെ മാറ്റമൊന്നും വരാതിരിക്കാൻ വേണ്ടി ഞാൻ അള്ളാഹുവിനോട് സൂക്ഷിക്കാൻ വേണ്ടി തേടുകയാണ്. അസ്തൗദിഉല്ലാഹ്, അള്ളാഹുവിനോട് ഞാൻ സൂക്ഷിപ്പ് തേടുന്നു. ദീനക്കാ, നിന്റെ ദീൻ, നീ ദീന് വിട്ടു പോകാൻ പാടില്ല. വ അമാനത്തക്ക, നിന്നെക്കുറിച്ചുള്ള അമാനത്ത്, വിശ്വസ്തത, ഉത്തരവാദിത്ത ബോധം എന്നൊക്കെ അർത്ഥം പറയാൻ പറ്റുന്ന വാക്ക്. നീ ഏത് ജോലിക്ക് പോയാലും നിന്നിൽ അമാനത്താണ് കാതലായിട്ട് വേണ്ടത്. ആരെയും പറ്റിക്കാതെ, ആരെയും വഞ്ചിക്കാതെ, വേറെ ചതിയിലൊന്നും പെടാതെ വിശ്വസ്തതയോടുകൂടെ നിലനിൽക്കാൻ ഞാൻ അള്ളാഹുവിനോട് തേടുന്നു. വ ഖവാതീമ അമലിക്, നിന്റെ കർമ്മങ്ങളുടെ പരിസമാപ്തിയൊക്കെ നിനക്ക് അനുകൂലമാകണം, ആഖിറത്തിൽ പ്രതികൂലമാകരുത്. അനുകൂലമായി കിട്ടാനും ഞാൻ അള്ളാഹുവിനോട് ചോദിക്കും. ഈ വിശാലമായ മൂന്ന് ചോദ്യങ്ങളും ചോദിക്കുന്ന ദുആ അത് നടത്തൽ സുന്നത്തുണ്ട്. യാത്രയപ്പ് എന്ന് പറഞ്ഞാൽ വെറുതെ പോയി കണ്ടുപോന്നാ പോരാ. കൂട്ടത്തിൽ ഇനി ഏത് യാത്രയപ്പിന് പോവുകയാണെങ്കിലും ഒരു വല്ലാസുരി കൈ പിടിച്ച് ഓതി കൊടുക്കണം. എന്താ മദ്രസിൽ വന്ന് കിട്ടിയെന്ന് ആരും പുതിയതായിട്ട് ചോദിച്ചാൽ കൂടുതൽ പറയണ്ടേ, നമ്മൾ ഉൾക്കൊള്ളണ്ടേ? കൈ പിടിച്ചുകൊണ്ട് കൂട്ടുകാരൻ ഞാൻ പോകാന്ന് പറയും, പോകാ എന്നാ ഒരു വല്ലസുരി ഓതി കൊടുക്കുക. കുറെ നേരമൊന്നുമില്ലല്ലോ, യാസീനൊക്കെ ഓതണമെങ്കിൽ നേരത്തെ വരും. ഒരു വല്ലാസുരി ഓതി കൊടുക്കുക. അവിടുന്ന് ഇങ്ങോട്ടും ഒരു വല്ലാസുരി, നമ്മൾ അങ്ങോട്ടും ഒരു വല്ലാസുരി സൂറത്ത്. ആ സൂറത്തിന്റെ അർത്ഥതലങ്ങൾ കേൾക്കുമ്പോൾ ഓതിക്കൊടുക്കേണ്ട സൂറത്ത് തന്നെയാണെന്ന് നമുക്ക് ബോധ്യപ്പെടും. വിശുദ്ധ ഖുർആനിന്റെ ഒരുപാട് പറഞ്ഞു തീർക്കാൻ കഴിയാത്ത പ്രത്യേകതകളിൽ ഒരു പ്രത്യേകതയാണ് പരിശുദ്ധ ഖുർആൻ മൂജസായ കലാമാണ്. ചെറിയ വിഷയങ്ങൾ പറഞ്ഞ് വലിയ ആശയങ്ങൾ അല്ലാഹു തആല ലോകത്തെ പഠിപ്പിക്കുന്ന വളരെ ഭംഗിയുള്ളതാണ് വിശുദ്ധ ഖുർആനിന്റെ വിവരണം. ചെറിയ വിഷയങ്ങളാണ് പറയാ, പക്ഷെ അതിൽ ഉൾപ്പെടാത്ത ഒന്നും ഉണ്ടാകൂല, എല്ലാം അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകും. അത് പഠിക്കാനും ചിന്തിക്കാനും കൂടുതൽ ഗ്രഹിക്കാനും സമയവും അവസരങ്ങളും നമ്മൾ ഓരോരുത്തരും ഉപയോഗപ്പെടുത്തണം. ഞാൻ കൂടുതലായി നീട്ടിപ്പറഞ്ഞ് വിശദീകരണങ്ങൾ കുറക്കുന്നില്ല. തഫ്സീർ തന്നെ ധാരാളം പറയാനുണ്ട്. അപ്പൊ വൽ അസ്രി സൂറത്ത് ഇത്രയും മഹത്തുള്ളൊരു സൂറത്താണ്. സ്വഹാബത്ത് ദിനം പ്രതി വസിയ്യത്ത് എന്ന നിലക്ക് കൂട്ടുകാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓതിക്കൊടുക്കുന്ന സൂറത്ത്. വളരെയധികം പ്രത്യേകതയുള്ള ഈ സൂറത്ത് ജീവിതത്തിൽ നമ്മളും പതിവാക്കേണ്ടതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിന്റെ വിശദീകരണം പിന്നെ പലപ്പോഴും